ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഉറക്കം തോന്നാൻ കാരണമെന്താണ്? ഒരു കാലത്ത് പ്രകൃതിയെ സംരക്ഷിക്കാനുള്ള ഒരു മാർഗമായിട്ടാണ് കാറുകളെ കണ്ടിരുന്നതെന്നും വീടുകൾക്കും കടകൾക്കും വാതിലില്ലാത്ത ഒരു ഗ്രാമം ഇന്ത്യയിലുണ്ടെന്നും നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇതുപോലെ രസകരമായ കുറച്ച് അറിവുകൾ കണ്ടു നോക്കാം ഈ വീഡിയോയിൽ. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ സന്ദർശിക്കുന്ന വെബ്സൈറ്റാണ് I R C T സിയുടെ ഓൺലൈൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന സൈറ്റ്. സാധാരണ ഒരു ദിവസം ഒരു മിനിറ്റിൽ മാത്രം നാൽപ്പത് ലക്ഷത്തോളം ആൾക്കാരാണ് ഈ സൈറ്റ് സന്ദർശിക്കാറുള്ളത്. അവധിക്കാല സീസൺ ആകുമ്പോൾ അതെത്രയോ ഇരട്ടിയാകും. ഇത്രയും ട്രാഫിക്കുള്ളൊരു വെബ്സൈറ്റ് ഇടയ്ക്കിടയ്ക്ക് ഹാങ് ആവുന്നതിനെ കുറ്റം പറയാൻ പറ്റില്ല. നമ്മുടെയൊക്കെ കാറിൻ്റെ മുകളിൽ ഒരു പക്ഷി കൂട് കൂട്ടാൻ തുടങ്ങിയാൽ എന്താണ് നമ്മൾ ചെയ്യുക? അതിനെ ഓടിച്ചു വിടുമല്ലേ? എന്നാൽ ദുബായിലെ രാജകുമാരനായ ഷെയ്ഖ് ഹംദാൻ തൻ്റെ മെഴ്സിഡീസ് ബെൻസ് തന്നെ ഒരു പക്ഷിക്ക് കൂട് കൂട്ടാൻ വിട്ടുകൊടുത്തിരിക്കുകയാണ്. പ്രകൃതി സ്നേഹിയായ ഇദ്ദേഹം തൻ്റെ കാറിൻ്റെ മുകളിൽ പക്ഷി കൂട് കൂട്ടി മുട്ടയിടുന്നത് കണ്ടപ്പോൾ ആ പക്ഷിയെ ആരും ശല്യം ചെയ്യാൻ പാടില്ല എന്ന് തൻ്റെ പരിചാരകരോട് കൽപ്പിച്ചു. കാറിന് ചുറ്റും ടേപ്പ് കെട്ടി അതിൻ്റെ അടുത്തേക്ക് പോലും ആരും വരാത്ത രീതിയിൽ സജ്ജീകരണങ്ങൾ ഒരുക്കി. ആ മുട്ടകൾ വിരിഞ്ഞ് കിളിക്കുഞ്ഞുങ്ങൾ പുറത്തു വരുന്നതുവരെ ആ കാറൊന്ന് അനക്കാൻ പോലും അദ്ദേഹം സമ്മതിച്ചില്ല. അവസാനം കുഞ്ഞുങ്ങൾ ഉണ്ടായപ്പോൾ അവരുടെ ഫോട്ടോ എടുത്ത് അദ്ദേഹം ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്യുകയും ചെയ്തു. വീടുകളുടെ ഒന്നും മുൻപിൽ വാതിലില്ലാത്ത, കടകളൊന്നും അടച്ചുപൂട്ടാത്ത, എന്നാൽ അങ്ങേയറ്റം സുരക്ഷിതവുമായ ഇന്ത്യയിലെ ഒരു ഗ്രാമത്തെപ്പറ്റി ചിന്തിക്കാൻ പറ്റുമോ നമുക്ക്? പക്ഷേ അതാണ് മഹാരാഷ്ട്രയിലെ ശനി ഷിംഗ്നാപൂർ എന്ന ഗ്രാമം. ഇവിടുത്തെ വീടുകൾക്കൊന്നും മുൻപിൽ വാതിലില്ല. ഇതിന് കാരണം ശനി എന്ന അവരുടെ ദൈവം അവരെ സംരക്ഷിച്ചുകൊള്ളും എന്ന വിശ്വാസമാണ്. ആരെങ്കിലും എന്തെങ്കിലും മോഷ്ടിച്ചാൽ അതിനുള്ള ശിക്ഷ ദൈവം നൽകുമത്രേ. അതുകൊണ്ട് തന്നെ അവിടെ മോഷണമോ എന്തെങ്കിലും തരത്തിലുള്ള കുറ്റകൃത്യങ്ങളോ നടക്കാറില്ല. വാതിലുകളൊന്നുമില്ലാത്ത ഒരു പോലീസ് സ്റ്റേഷനും അവിടെ ഉണ്ടെങ്കിലും അവർക്ക് പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. എന്തിനേറെ പറയുന്നു, അവിടുത്തുകാരുടെ വിശ്വാസം കണക്കിലെടുത്ത് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ലോക്കില്ലാത്ത ബാങ്കും ആ ഗ്രാമത്തിൽ തുടങ്ങിയിട്ടുണ്ട്. പേരിന് വേണ്ടി ഒരു ഗ്ലാസ് ഡോർ വെച്ചിട്ടുണ്ട് എന്ന് മാത്രം. ഇനി അഥവാ ആർക്കെങ്കിലും അവിടുത്തെ വീടുകളിൽ വാതിൽ പണിയണമെങ്കിൽ പോലും ഗ്രാമപഞ്ചായത്ത് അത് സമ്മതിക്കില്ല. വിശ്വാസം തന്നെയാണ് വലുത്. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ ഒരു ക്ഷീണവും ഉറക്കവുമൊക്കെ തോന്നാത്തവരുണ്ടാവില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ തോന്നുന്നതെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ക്ഷീണം തോന്നാൻ കാരണം ഡൈജഷൻ എളുപ്പത്തിൽ നടക്കാൻ വേണ്ടി ആ ഒരു ഭാഗത്തേക്ക് കൂടുതൽ രക്തയോട്ടം നടക്കുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ തലച്ചോറിലേക്ക് പോകേണ്ട ഓക്സിജൻ്റെയും ബ്ലഡ് സപ്ലൈയുടെയും അളവ് കുറയുകയും ചെയ്യുന്നു. അപ്പോൾ സ്വാഭാവികമായും ഒരു ക്ഷീണമുണ്ടാവും. മാത്രമല്ല, ബിരിയാണി, ചോറ് തുടങ്ങിയ കാർബോഹൈഡ്രേറ്റും പ്രോട്ടീനും അടങ്ങിയ ഭക്ഷണം കഴിക്കുമ്പോൾ സെറോട്ടോണിൻ എന്നൊരു ഹോർമോൺ നമ്മുടെ ശരീരം പുറപ്പെടുവിക്കും. നമ്മളെ സുഖമായി ഉറങ്ങാൻ സഹായിക്കുന്നൊരു ഹോർമോണാണിത്. പിന്നെ എങ്ങനെയാണ് ഉറക്കം വരാതിരിക്കുന്നതല്ലേ? ബൈക്കുകളുടെയൊക്കെ ചക്രങ്ങളിലെ ഡിസ്ക് ബ്രേക്ക് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പല വലിപ്പത്തിലുള്ള നിരവധി ദ്വാരങ്ങൾ അതിൻ്റെ ചുറ്റും കൊടുത്തിട്ടുണ്ടാവും. ഇതെന്തിനാണെന്നറിയാമോ? ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് ഫ്രിക്ഷൻ കാരണം പെട്ടെന്ന് തന്നെ ഈ ഡിസ്ക് ചൂടാവുകയും അത് ബ്രേക്കിൻ്റെ എഫിഷ്യൻസിയെ കാര്യമായി ബാധിക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ ഇങ്ങനെ ദ്വാരങ്ങളുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചൂട് പുറന്തള്ളാനും കുറഞ്ഞ സമയം കൊണ്ട് ഡിസ്ക് തണുക്കാനും സഹായിക്കും. ഇതുമാത്രമല്ല, ഡിസ്കിൻ്റെയും ബ്രേക്ക് പാഡിൻ്റെയും ഇടയിലുള്ള വെള്ളവും ചെളിയുമൊക്കെ എളുപ്പത്തിൽ നീക്കം ചെയ്യാനും ബ്രേക്കിൻ്റെ വെയിറ്റ് കുറയ്ക്കാനും ഈ ദ്വാരങ്ങൾ സഹായിക്കുന്നു. അങ്ങനെ നിരവധി ഗുണങ്ങൾ ഈ ദ്വാരങ്ങൾക്കുണ്ട്.
ആദ്യകാലങ്ങളിൽ കാറിലെ റേഡിയോയും വൈപ്പറും കണ്ടുപിടിച്ചപ്പോൾ അത് കാർ ഓടിക്കുന്നവരുടെ ശ്രദ്ധ തിരിക്കുന്ന, അപകടം ക്ഷണിച്ചു വരുത്തുന്ന വസ്തുക്കളാണ് എന്ന് പറഞ്ഞ് കാർ നിർമ്മാതാക്കൾ പുച്ഛിച്ചു തള്ളിയ ഐഡിയകളായിരുന്നു. ഇന്ന് അതൊന്നുമില്ലാത്ത കാറിനെ പറ്റി ചിന്തിക്കാൻ പറ്റുമോ? മിക്ക ട്രെയിനുകളിലും വാതിലിനോട് തൊട്ടുചേർന്നുള്ള ജനാലയിൽ സാധാരണയിൽ കൂടുതൽ കമ്പികൾ വെച്ചിട്ടുണ്ടാവും. ഇതെന്തിനാണെന്നറിയാമോ? കാരണം സിമ്പിളാണ്, മോഷണം തടയാൻ. വാതിലിനോട് തൊട്ടുചേർന്നുള്ള ജനാലയായതിനാൽ ട്രെയിൻ ഓടുന്ന സമയത്ത് ഡോർ സ്റ്റെപ്പിൽ നിന്നുകൊണ്ട് ആരും കാണാതെ ജനലിൽ കൂടി കൈയിട്ട് സാധനമെടുക്കാൻ വളരെ എളുപ്പം സാധിക്കും. ഇത് തടയാൻ വേണ്ടിയാണ് കൈ കടക്കാത്ത രീതിയിൽ ഗ്യാപ്പ് കുറച്ചുള്ള ജനാലകൾ അവിടെ പണിതിട്ടുള്ളത്. ആശുപത്രിയിലെ I C യുവിൻ്റെ ഉള്ളിൽ നിങ്ങൾ ഒരിക്കലെങ്കിലും കയറിയിട്ടുണ്ടെങ്കിൽ അവിടെ എത്രമാത്രം തണുപ്പാണുള്ളത് എന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടാകും. പല രോഗികളും തണുത്തു വിറയ്ക്കുന്ന രീതിയിൽ ഇങ്ങനെ എന്തിനാണ് അവിടെ തണുപ്പ് നിലനിർത്തുന്നത് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? രോഗം പടരാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ബാക്ടീരിയകളും വൈറസുകളും വളരുന്നത് ചൂടുള്ള സാഹചര്യങ്ങളിലാണ്. ടെമ്പറേച്ചർ കുറച്ചു വയ്ക്കുന്നത് വഴി ഇവ വളരുന്നതും അതുവഴി രോഗങ്ങൾ പരത്തുന്നതും വലിയൊരു പരിധിവരെ കുറയ്ക്കാനാവും. അതുകൊണ്ടാണ് രോഗികൾക്ക് അസൗകര്യമുണ്ടെങ്കിൽ പോലും I C യുവിലൊക്കെ ടെമ്പറേച്ചർ പരമാവധി കുറച്ചു വയ്ക്കുന്നത്. ഓപ്പറേഷൻ തിയേറ്ററിലായിരിക്കും ഏറ്റവും കൂടുതൽ തണുപ്പുള്ളതും. കാറുകൾ പ്രചരിക്കാൻ തുടങ്ങിയ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കകാലത്ത് പ്രകൃതിയെ സംരക്ഷിക്കുന്ന എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു യന്ത്രമായിട്ടായിരുന്നു കാറിനെ കണ്ടിരുന്നത് എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? അങ്ങനെ പറയാനുണ്ടായ കാരണമാണ് അതിലേറെ രസകരം. അന്നത്തെ കാലത്ത് യൂറോപ്പിലും അമേരിക്കയിലുമൊക്കെ യാത്ര ചെയ്യാൻ കൂടുതലും ഉപയോഗിച്ചിരുന്നത് കുതിരവണ്ടികളായിരുന്നു. പക്ഷേ ഇത്തരം വണ്ടികളുടെ എണ്ണം കൂടിക്കഴിഞ്ഞപ്പോൾ കുതിരച്ചാണകവും മൂത്രവും കാരണം റോഡിൽ കൂടി നടക്കാൻ പോലും പറ്റാത്ത അത്ര രീതിയിലുള്ള അസഹനീയമായ പൊല്യൂഷനായി മാറി. ആ ഒരു പൊല്യൂഷനിൽ നിന്ന് പരിസ്ഥിതിയെ സംരക്ഷിക്കാൻ പറ്റുന്ന മാർഗമായിട്ടാണ് അന്നത്തെ ആൾക്കാർ കാറുകളെ ഇരുകൈയും നീട്ടി സ്വീകരിച്ചത്. പക്ഷെ കടിച്ചതിലും വലുതാണ് പിടിച്ചത് എന്ന് പറഞ്ഞതുപോലെ ആയിപ്പോയി ഇപ്പോൾ കാർ കൊണ്ടുള്ള പൊല്യൂഷൻ. എങ്ങനെയുണ്ടായിരുന്നു രസകരമായ ഈ അറിവുകൾ? നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണ് എന്ന് താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുമല്ലോ. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടിയും ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കേട്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.